കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് സോഷ്യൽ വർക്ക് department Kerala association for professional social workers Thrissur ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ വയോജന ജീവിത നിലവാരം ഉയർത്തലും വാർദ്ധക്യക്ഷേമത്തിനുള്ള സമീപനങ്ങളും എന്ന വിഷയത്തിൽ ദേശീയ സെമിനാർ റെസൊണൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. സഹൃദയ College of Advanced Studies Executive Director Reverend Doctor Davis Chengariyadan seminar ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങൾക്കിടയിൽ സാമൂഹ്യ പ്രവർത്തനത്തിന്റെ പ്രാധാന്യമെന്ന വിഷയത്തിൽ ബംഗളൂരു നിംഹാൻസിലെ പ്രൊഫസറായ ഡോക്ടർ സോജൻ ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ സർവകലാശാല ഡീനായ പ്രൊഫസർ കെ എസ് ഷാജി വയോജന പരിചരണ ക്ഷേമം മെച്ചപ്പെടുത്താൻ ഗവേഷണവും പരിശീലനവും സംയോജിപ്പിക്കൽ എന്ന വിഷയത്തിൽ പ്രബന്ധാവതരണം നടത്തി. തുടർന്ന് വിവിധ കലാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും ഗവേഷകരും ഇരുപതോളം പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. Principal Doctor Joy K L, Vice Principal Doctor K Karuna, Finance Officer Reverend Sibin Vazhappally, Arts വിഭാഗം dean professor Sanil Raj J, K A P S president Leo Rajan, M S W department അധ്യാപകരായ miss Albia Mary George, miss Delia, student coordinator Arya K A എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.